ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ ഉമ്മ ഇത് കഴിഞ്ഞ് വിരുന്ന് പോയിട്ട് വന്നിട്ടില്ല. ഇൻഷാല്ലാ നോമ്പിൻ്റെ തലേ ദിവസമൊക്കെ ആയിട്ട് ഉമ്മ വരും. പിന്നെ കാക്കുനാണെങ്കിൽ ഫുൾ ടൈം ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അപ്പം അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. എന്താ രാത്രി ലോഡും കൊണ്ട് പോയാൽ പിറ്റേ ദിവസം പകൽ വരും, രാത്രി പിന്നെയും പോകും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇവിടെ ഇല്ല, അപ്പം ഞങ്ങൾ തന്നെ ഉള്ളൂ. പണിയും കാര്യമൊന്നും ഇല്ലാതിരുന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കലുണ്ടായപ്പം പണിയോട് പണി, അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മളമ്മയാണെങ്കിൽ ഒരു ഭയങ്കര വെറി കേട്ടോ. എന്താ പറയുക, വീട് ഇപ്പം തന്നെ എല്ലായിട്ട് വീടുണ്ട് ഒഴിഞ്ഞ പോലെ അങ്ങനെ ഞങ്ങൾ വീട്ടിൽ എന്താ ഒരു എന്താ പറയുക, ഒരു 10 ആളൊക്കെ ഉണ്ട് ഒഴിഞ്ഞ അങ്ങനെയൊക്കെ ഉള്ളൊരു അവസ്ഥയാണ്. ഇപ്പം അമ്മയും കൂടി ഇരുന്ന് പോയപ്പം പിന്നെ പറയും വേണ്ട, ഒരു ഇളക്കോ അനക്കോ ഒന്നുമില്ല വീട്ടിൽ. ഇൻഷാ അള്ളാ അമ്മ 2 ദിവസം കൂടി ഒക്കെ കഴിഞ്ഞാൽ നോമ്പിൻ്റെ തലേ ദിവസമൊക്കെ ആയിട്ട് വരും. അങ്ങനെ ഇതാ നമ്മൾ രാവിലെ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കുകയാണ്. എന്താന്നിപ്പോൾ ദോശക്ക് മാവ് ഇന്നലെ ഞാൻ കൂട്ടി വെച്ചിരുന്നു. അപ്പം ഞാൻ എനിക്ക് മാത്രം 2-3 ദോശ ഈ ചട്ടിയിൽ ചൂടാണ്. പിന്നെ മക്കൾക്കാണെങ്കിൽ എന്താ ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ ഓൽക്ക് മസാല ദോശയാണ് കേട്ടോ ഇഷ്ടം. ഇങ്ങനത്തെ ദോശയൊന്നും ഓൽക്ക് വലിയ ഇഷ്ടമല്ല. അപ്പം ഞാൻ ഓൽക്ക് രണ്ടാക്കും അതും ചുട്ട് കൊടുക്കണം. പിന്നെ ഓരോ കാക്കും പോലെ ചായയൊക്കെ കുടിക്കുള്ളൂ. 9 മണി 10 മണിയൊക്കെ സുട്ടു ചിലപ്പോൾ ചായ കുടിക്കും, ചിലപ്പോൾ കുടിക്കൂല, അങ്ങനെയൊക്കെ സുട്ടുവിൻ്റെ അവസ്ഥ കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ഇപ്പം കഞ്ഞിയൊക്കെ കഴിക്കണമെങ്കിൽ കഞ്ഞി കുടിക്കും, കടീൻ്റെ ആവശ്യം തന്നെ ചിലപ്പോൾ അവന് വരില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എനിക്കില്ല 2-3 ദോശ ഇട്ടും കണ്ട് ചായ കുടിച്ച് എൻ്റെ പണിയൊക്കെ എടുക്കണം. പിന്നെ സുട്ടൂനാണെങ്കിൽ നല്ല ജലദോഷം കഫക്കെട്ടും ചെറിയൊരു പനിയും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓന് ആവി പിടിക്കുകയാണ് രാവിലെ തന്നെ. ചായ ഒന്നും കുടിച്ചില്ല, പല്ലേച്ച് വന്നുങ്ങാണ്ട് ആവി പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ പണികളൊക്കെ ഏതാണ്ട് കയ്യിൻ്റെ ഇടയിൽ നമുക്ക് മീൻകാരൻ കണ്ടു കേട്ടോ. ആ മീൻ നമ്മളെ മുറ്റത്തേക്ക് തന്നെ വരും. ഇപ്പോൾ ഞാൻ മുകൾക്ക് റോട്ടിക്ക് അങ്ങോട്ട് പോകലില്ല. അപ്പോൾ ബൈക്കിൽ വരുന്ന കാക്കണ്ട് ഞാൻ അതിൻ്റെയൊക്കെ നിന്നാണ് വാങ്ങല്. അപ്പോൾ അയാളാണെങ്കിൽ നേരത്തെ വരും. പിന്നെ ഗുഡ്സുകാരാണെങ്കിൽ വരുന്നത് ഒരുപാട് സമയം വൈകും കേട്ടോ, ചിലപ്പോൾ വരൂല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഈ വണ്ടിക്ക് നമുക്ക് ഇങ്ങോട്ടേക്ക് പോകണമെങ്കിലൊക്കെ സുഖമാണ്. ഇയാൾ നേരത്തെ വരുന്നതുകൊണ്ട് പെട്ടെന്ന് മീൻ കിട്ടും. പിന്നെ നമ്മളെ കറികളൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാം. അങ്ങനെ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ അയാളേക്കെന്നാണ് വാങ്ങല്. അങ്ങനെ മീനൊക്കെ കിട്ടി. മാന്തളാണ് ഇപ്പോൾ ഇന്ന് കിട്ടിയത്. എനിക്കും മോക്കും അല്ലേ, കുറച്ച് തന്നെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞാനത് നന്നാക്കി എടുക്കുകയാണ്.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze. The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down. And their songs entwine with the trees that stand, knotted in time by nature's hand. Each echoing step on the forest floor opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune, caught in the rhythm, the stars and the moon. Teach me the language of Rustling leaves, stories that linger on the breath of the breeze.
പിന്നെ ഞാനിന്ന് ചോറൊന്നും വെച്ചിട്ടില്ല കേട്ടോ. തലേ ദിവസത്തെ ചോറിൻ്റെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. പിന്നെ അത് കളയണ്ട വിചാരിച്ചിങ്ങോട്ട് അതിങ്ങോട്ട് തിളപ്പിച്ച് ഊറ്റിയെടുത്തു. പിന്നെ മീനൊക്കെ നന്നാക്കി മീൻ കുറച്ച് കറി വെച്ചു, എന്താ കുറച്ച് ഫ്രൈ ആക്കുകയും ചെയ്തു. ഇത് നമ്മൾ സുട്ടൂനാണ് കേട്ടോ. സുട്ടൂന് മീൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഓന് മുട്ട പൊരിച്ചു കൊടുത്തേക്കാണ്. ഇപ്പോൾ ഏത് മീനാണെങ്കിലും മോന് തിന്നൂല. അതിൻ്റെ ഇടയിൽ ഞാൻ നിലമ്പൂരൊക്കെ ഒന്ന് പോയി. എനിക്ക് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇത്താനെയും ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഇത്ത നിലമ്പൂർക്ക് വരാറില്ല. അപ്പം ഇത്താനെ കണ്ടു. ഇത്ത കുറച്ച് മിഠായിയൊക്കെ ഞങ്ങൾക്ക് എടുത്ത് വെച്ചിരുന്നു. ഇത്താൻ്റെ മോള് ദുബായിൽ നിന്ന് വന്നിക്കണ്. അപ്പോൾ ഞങ്ങൾക്കുള്ളൊരു എന്താ ഓരി അവിടെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതും കൂടെ തരാമെന്ന് പറഞ്ഞാൽ ഇത്ത വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ ആ മിഠായിയൊക്കെ കൊടുന്ന് മക്കൾക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഇത് ഏകദേശം ഒരു രാത്രി ആയിക്കൊണ്ടോ ഞങ്ങൾ ഈ മിഠായിയൊക്കെ കൊണ്ടുവന്നപ്പോൾ. പിന്നെ അപ്പത്തിന് കാക്കും വന്നു. കാക്കൊന്ന് നേരത്തെ എത്തിക്കണ്. അപ്പോൾ നമുക്കൊന്ന് രാത്രിക്കൊക്കെ ഒരു സർപ്രൈസ് ഗിഫ്റ്റായിട്ട് അതും കിട്ടി. അതെന്താണെന്ന് വെച്ചാൽ ബ്രോസ്റ്റാണ് കേട്ടോ. അതൊരു ഫുൾ ബ്രോസ്റ്റ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കണ്. അപ്പോൾ ഞങ്ങൾക്ക് രാത്രിക്കൊക്കെ ഇന്ന് അതായിരുന്നു സ്പെഷ്യൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.